ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ ജോബ് വേക്കൻസീസ് നോക്കിയാലോ. അപ്പോൾ ആദ്യമായിട്ട് വരുന്നത് sales executives and van sales ആണ്. അപ്പോൾ ഇൻഡസ്ട്രി വരുന്നത് പാക്കേജിംഗ് പ്രോഡക്ട്സ് ആണ്. ലാംഗ്വേജ് പറയുന്നുണ്ട് ഇംഗ്ലീഷ്, ഹിന്ദി, അറബിക്, ഇത് മൂന്നും അറിഞ്ഞിരിക്കണം. അപ്പോൾ ജോബ് ലൊക്കേഷൻ വരുന്നത് യു എ ഇയിലേക്കാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ careers at ideal pack pack U A E dot com എന്ന മെയിലിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് city retail, hyper market, super market, mini മാർട്ടിൻ്റെ കീഴിലുള്ള വേക്കൻസിയാണ്. വേക്കൻസി വരുന്നത് ഡാറ്റ എൻട്രി ആണ്. അപ്പോൾ bachelors bachelor degree in accounting, finance or related field, proficiency in accounting software and Microsoft Excel, minimum one year experience mandatory in accounts field എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ റെസ്പോൺസിബിലിറ്റീസ് ആയിട്ട് പറയുന്നത് entering data into various computer systems and database accurately and efficiently, reviewing data for errors or inconsistencies and correcting them as necessary, maintaining the uh, integ- integrity and security of all data entered, uh, monitoring and recording uh, received data and source document. അപ്പോൾ ഇമ്മീഡിയറ്റ് ജോയിനിങ് ആണ് ഇവർ പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ zero five zero three two five seven eight double six എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് അബുദാബിയിലേക്കാണ്. അബുദാബിയിൽ ലീഗൽ ടൈപ്പിസ്റ്റിൻ്റെ വേക്കൻസിയാണ്. ഫീമെയിൽസിന് ഹസ്ബൻഡിന് വിസ ഉള്ള ആൾക്കാർക്ക് മുൻഗണന ഉണ്ട്. അപ്പോൾ ഇവർ പറയുന്ന എക്സ്പെർട്ടൈസേഷൻ എന്ന് പറയുന്നത് minimum two years of experience in a similar role, expertise in all visa entry typing for new employees visa cancellations and absconding cases, knowledgeable of quota and timely processing of the Tasheel system, proficiency in medical typing and Emirates I D procedures, uh, fam- uh, familiarity with I C A procedures and economic procedures. അപ്പോൾ താല്പര്യം പിന്നെ ലാംഗ്വേജ് ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം, അറബിക്ക് ഇത്രയാണ് ലാംഗ്വേജസ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ zero five six one eight seven nine seven one seven എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് ബി കെ എ ഫാക്കൽറ്റീസ് മാനേജ്മെൻറ്റിൻ്റെ കീഴിലാണ്. പൊസിഷൻസ് എന്ന് പറയുന്നത് E L V technicians and V R F technicians. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ careers at B K A F M dot com അല്ലെങ്കിൽ zero five two one zero four one five two nine എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് ദുബായിലുള്ള മലയാളികൾ മലയാളിയുടെ ഫാമിലിയിലേക്ക് വീട്ടുജോലിക്ക് ആളെ എടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള സ്ത്രീകൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്പർ കൊടുത്തിട്ടുള്ളത് double zero nine seven one double five two four zero nine six one six എന്ന നമ്പറാണ്. അപ്പോൾ ഇതേ നമ്പറിൽ ബോട്ടിമിലും കോൾ ചെയ്യാവുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാലറി എത്ര ഇതിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ കോൺടാക്ട് ചെയ്യുക. ഏജ് പറഞ്ഞിട്ടുള്ളത് പിന്നെ തേർട്ടി ടു ഫോർട്ടി ഫൈവ് ആണ്. അല്ലെങ്കിൽ വേറൊരു നമ്പറും കൂടി ഒരു കൊടുത്തിട്ടുണ്ട് കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വാട്സപ്പിൽ plus nine seven one double five two four zero nine six one six ആണ് നമ്പർ. അടുത്തതായിട്ട് വരുന്നത് സൗദി അറേബ്യയിലേക്കാണ്. ഇൻ്റർവ്യൂ നടക്കുന്നത് ട്വൻറ്റി ഫോർത്ത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി നാല് കാലിക്കറ്റ് വെച്ചിട്ടാണ്. സെയിൽസ്മാൻ കം driver വേക്കൻസിയാണ്. നാൽപ്പത് വേക്കൻസി ഉണ്ട്. സാലറി പറയുന്നത് ആയിരത്തി എണ്ണൂറ് സൗദി റിയാലാണ്, പ്ലസ് കമ്മീഷൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ any G C C or Saudi light licence holder with F M C G experience only, age below forty years ആയിരിക്കണം. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ double eight four eight one zero double six double nine എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. നെയിം പറഞ്ഞിട്ടുള്ളത് മുഹമ്മദ് ഹാജി, കാലിക്കറ്റ്. അടുത്തതായിട്ട് വരുന്നത് ആർ പി എമ്മിൻ്റെ കീഴിലാണ്. Registered nurse D H A O R N school ക്ലിനിക്സിലേക്കാണ്. Job location വരുന്നത് ദുബായിലേക്കാണ്. എലിജിബിലിറ്റി പറഞ്ഞിട്ടുള്ളത് bachelors in nursing, valid D H A licence, minimum two years experience as school nurse in Dubai, strong communication and interpersonal skills, immediate joiner ആയിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ C V talents at R P M dot A E with A E എന്ന മെയിലേക്ക് നിങ്ങളുടെ സി വി അയയ്ക്കുക with subject line as a R N R N S C. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ സി വി അയച്ചു കൊടുക്കുക കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് ഇ എഫ് എസ് ഫെസിലിറ്റി സർവീസസിൻ്റെ കീഴിൽ വരുന്ന വേക്കൻസിയാണ്. അപ്പോൾ പൊസിഷൻ വന്നിട്ടുള്ളത് വെയർ ഹൗസ് ഹെൽപ്പർ ആണ്. റിക്വയർമെൻറ്റ്സ് പറഞ്ഞിട്ടുള്ളത് minimum two years experience in relevant industry is mandatory, cancelled visa or visit copy, passport photo, passport copy. Candidate must be willing to join immediately, visit visa or cancelled visa holder only, no agency fee, no agent, no requirement fee ആണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ഇതിലുള്ള സ്കാനറിൽ നിങ്ങളുടെ സി വി സബ്മിറ്റ് ചെയ്യുക കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് ഹൈനോച്ചിൻ്റെ കീഴിൽ വരുന്ന വേക്കൻസി ആണ്. സെയിൽസ്മാൻ്റെ വേക്കൻസി ആണുള്ളത്. One year experience in sales, valid U A E licence, ഇതാണ് ഇവർ പറയുന്ന റിക്വയർമെൻറ്റ്സ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ Hainoch general trading at Gmail dot com എന്ന മെയിലിലേക്ക് നിങ്ങളുടെ റെസ്യൂമി അയച്ചു കൊടുക്കുക കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് അറബി വീട്ടിലേക്കുള്ള ഡ്രൈവറിൻ്റെ വേക്കൻസി ആണ്. അപ്പോൾ വിസ ഉള്ള ആൾക്കാർക്ക് മുൻഗണന ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ zero five zero five zero seven zero seven six three എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ജോബ് വേക്കൻസീസ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലുള്ള കൂടുതൽ ജോബ് വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.